നീ എൻ സ്വന്തം ഭാഗം 38. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്റ്റോറി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം 14-ാം തീയതി അമ്മയെ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരുന്നു. ലങ്സിൽ പഴുപ്പായിരുന്നു. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ ട്യൂബൊക്കെ ഇട്ടു, പക്ഷെ പോയില്ല. അവസാനം സർജറി വേണ്ടി വന്നു. ഇന്ന് സർജറി കഴിഞ്ഞിട്ട് 3 ദിവസമായിട്ടുള്ളൂ. ഇത്രയും ദിവസം ഞാനായിരുന്നു അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നത്. ദേ ഇന്ന് ഇപ്പോൾ ഞാനൊന്ന് വീട് വരെ വന്നേക്കാണ്. ആ സമയത്താണ് ഞാൻ ഈ സ്റ്റോറി ഇടുന്നത്. രാവിലെ ഞാൻ തിരിച്ച് വീണ്ടും പോകും. 2-3 ദിവസത്തിനുള്ളിൽ അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോറി തരാം കേട്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല. സ്റ്റോറി ഇടാത്തതിൻ്റെ കാരണം പറഞ്ഞു എന്ന് മാത്രം. പോകാം സ്റ്റോറിയിലേക്ക്. നീ എൻ സ്വന്തം. അവൻ റിമോട്ട് പ്രസ് ചെയ്തതും ഡോറ് അൺലോക്കാകുന്ന ശബ്ദം കേട്ടു. അവൾ അവനെ നോക്കിക്കൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നതും, ദക്ഷ ഇപ്പോൾ പോകണ്ട, അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ റൂമിലെ സോഫ കാണിച്ചു കൊടുത്തതും അവൾ അവനെ നോക്കി. അത് വിച്ചുവും റോയുമാണ്. ഞാനവരെ പറഞ്ഞു വിട്ടിട്ട് വരാം എന്ന് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞ് അവൻ ഡോറ് തുറക്കാനായി പോയി. ഡോറിനടുത്ത് ചെന്നതും അവൻ ചെറു പുഞ്ചിരിയോടെ അവളെ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ തിരിഞ്ഞു നിന്ന് കൈ കെട്ടി നിന്നു. വാതിൽ തുറക്കാതെ അവൻ നിൽക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് സോഫയിലേക്ക് ഇരിക്കാൻ കാണിച്ചതും അവൾ അവിടെ ചെന്ന് ഇരുന്നു. അവൾ ഇരുന്നതിന് ശേഷമാണ് ശ്രീദേവ് ചെന്ന് ഡോറ് തുറന്നത്. ഡോറ് തുറന്നതും അക്ഷമയോടെ ടെൻഷനോടെയും അവിടെ നിൽക്കുന്ന വിശ്വത്തിനെയും റോയെയും കണ്ടു. എന്താ കോപ്പേ ഡോറ് തുറക്കാഞ്ഞത്? എത്ര നേരമായി പെങ്കൊച്ചിങ്ങോട്ട് പോന്നിട്ട്? ഞങ്ങൾ ടെൻഷനടിച്ച് ചാകാറായി, വിശ്വം പറഞ്ഞു. എന്തിന്? അത് പിന്നെ സിംഹത്തിന്റെ മടയിലേക്കാണല്ലോ ഒരു പാവം പെണ്ണ് കയറിയിരിക്കുന്നത്, റോയ് പറഞ്ഞു. പാവം, കാണേണ്ടതായിരുന്നു ആ പെർഫോമൻസ്, ശ്രീദേവ് മനസ്സിൽ പറഞ്ഞു. എടാ, എന്നിട്ട് അവളെവിടെ? അകത്തേക്ക് തലയിട്ടുകൊണ്ട് വിശ്വം നോക്കുന്നത് കണ്ടതും ശ്രീദേവ് ഡോറിന് കുറുകെ കൈവച്ചു. എന്താ? ശ്രീദേവ് ചോദിച്ചു. എടാ ദക്ഷ എവിടെ? വിശ്വം ചോദിച്ചു. അവൾ ഇവിടെയുണ്ട്, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ വന്നോളാം. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? റോയ് ചോദിച്ചു. എന്തു കുഴപ്പം? ശ്രീദേവ് ഗൗരവത്തിൽ ചോദിച്ചു. ശ്രീദേവിൻ്റെ ശബ്ദത്തിലെ മാറ്റം മനസ്സിലായതും ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം റോയിയുടെ കൈ പിടിച്ചുകൊണ്ട് പോകാനായി തിരിഞ്ഞതും, ഇനി ഞങ്ങൾ രണ്ടുപേരെയും അന്വേഷിച്ച് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, ശ്രീദേവ് പറഞ്ഞു. എടാ ശ്രീദേവ്, ഞങ്ങളല്ല അന്വേഷിച്ച് വരാൻ പോകുന്നത്. നിന്റെ സഹോദരിയും പിന്നെ ആ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയും അന്വേഷിച്ച് വരും, വിശ്വം പറഞ്ഞു. ആരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്, അത് നോക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞ് ശ്രീദേവ് ഡോറടച്ചതും വിശ്വവും റോയും വായ തുറന്ന് നോക്കി നിന്നു.
നമ്മളെങ്ങനെയാ? നമ്മൾ അവരെ നോക്കിയിരിക്കണമെന്നാണോ അവൻ പറയുന്നത്? വിശ്വം ചോദിച്ചു. ആണോ? റോയ് ചോദിച്ചു. ആണെങ്കിൽ പോയി പണി നോക്കാൻ പറ. ഞാൻ പോവുകയാണ്, എനിക്കിപ്പോൾ വീഡിയോ കോൺഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് റോയ് നടക്കാൻ പോയതോ. ഓ, അപ്പോൾ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാൻ വെറുതെ ഇരിക്കുകയാണല്ലോ, വിശ്വം പറഞ്ഞു. നീ താഴെ പോയി നോക്കിയിരുന്നാൽ മതി, അവൾമാർ രണ്ടുപേരും അവിടെയുണ്ടല്ലോ, ഇങ്ങോട്ട് കയറി വരാതെ നീ നോക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, റോയ് നടന്നു പോകുന്നതിൻ്റെ ഇടയിലും പറഞ്ഞു. വിശ്വം അടഞ്ഞു കിടക്കുന്ന ആ വാതിലിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് താഴേക്ക് നടന്നു. റൂമിലേക്ക് കയറി വാതിലടച്ചു വന്ന ശ്രീദേവ് സോഫയിലിരിക്കുന്ന ദക്ഷയുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നത് കണ്ടതും അവൾ എഴുന്നേറ്റു. എന്നാ ഞാൻ പോയിക്കോട്ടെ? അവൾ ചോദിച്ചു. അവിടെ ഇരിക്ക് ദക്ഷ, കുറച്ചു നേരം. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പോയാലോ? പോകുന്ന വഴിക്ക് സംസാരിക്കാം, ശ്രീദേവ് പറഞ്ഞു. എവിടേക്ക്? അവൾ ചോദിച്ചു. എവിടേക്കാണെന്ന് പറഞ്ഞാൽ മാത്രമേ നീ എൻ്റെ ഒപ്പം വരികയുള്ളൂ? അവൻ ചോദിച്ചു. ഞാൻ എന്തിനാ നിങ്ങളുടെ ഒപ്പം വരുന്നത്? നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാൻ ഞാൻ നിങ്ങളുടെ ആരാ? അവൾ ഒരു കുസൃതിയോടെ തിരിച്ചു ചോദിച്ചു. ആഹാ, ഇപ്പോ അങ്ങനെയായല്ലേ? അവളുടെ ശബ്ദത്തിലെ കുസൃതി തിരിച്ചറിഞ്ഞതും ശ്രീദേവ്, ഞാൻ നിന്റെ ആരാണെന്ന് നിനക്കറിയണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് വന്നതും, ഇതെങ്ങോട്ടാ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുന്നത്? അവൾ ചോദിച്ചു. നിനക്കറിയണ്ടേ ഞാൻ നിന്റെ ആരാണെന്ന്? ശ്രീദേവ് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അതനുസരിച്ച് പുറകിലേക്ക് പോയി. അവൾ അവൻ്റെ ഡ്രസ്സിംഗ് ടേബിളിൽ ചെന്ന് മുട്ടി നിന്നു. പെട്ടെന്ന് അവളെ പൊക്കിയെടുത്ത് ടേബിളിന് മുകളിലേക്ക് വെച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കിപ്പോയി. ഏയ്, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. അവൾ അവിടെ നിന്നും ചാടി ഇറങ്ങാൻ പോയതും അതിന് സമ്മതിക്കാതെ അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. പറയ് ദക്ഷ, ഞാൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞു തരണോ? അവൻ വീണ്ടും ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിന് തല കുനിക്കാൻ പോയ അവളെ അതിന് സമ്മതിക്കാതെ അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിന്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ എൻ്റെ പെണ്ണിൻ്റെ അടിവയറ്റിൽ മഞ്ഞു വീഴുന്ന സുഖമുണ്ടാകാറില്ലേ? അവൻ ചോദിച്ചതും അവൾ പതിയെ തല അനക്കി. ഞാൻ അടുത്തു വരുമ്പോൾ നിന്റെ നെഞ്ച് പൊട്ടാറാകും പോലെ മിടിക്കുന്നില്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ വീണ്ടും തലയനക്കി. ഇതെല്ലാം ഞാൻ നിന്റെയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് പെണ്ണെ, അവൻ പറഞ്ഞു. അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. നീ എന്നോട് നിന്റെ മനസ്സിലുള്ള പ്രണയം പറഞ്ഞു കഴിഞ്ഞു. ഞാനും നിന്നോടുള്ള പ്രണയം പറഞ്ഞു കഴിഞ്ഞതാണ്. നമ്മൾ രണ്ടുപേരും പരസ്പരം പ്രണയിക്കുന്നു, ജീവിതത്തിൽ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് എന്ത് തെളിവാണ് പെണ്ണെ ഞാൻ നിനക്ക് തരേണ്ടത്?
നീ എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ മനസ്സിലും ശരീരത്തിലും വരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ ഞാൻ നിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ നിൻ്റെയും ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നിനക്ക് മനസ്സിലാകുന്നില്ലേ? അവൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായ ദക്ഷ പെട്ടെന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. അത് കണ്ടതും അവൻ അവളുടെ കണ്ണുകളിൽ പതിയെ ഊതി. ദക്ഷ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഫീല് നിനക്കുണ്ടായിട്ടില്ലെങ്കിൽ നീ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനി അങ്ങനെ ഒരു ഫീല് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് വരുമ്പോഴും നീ എൻ്റെ അടുത്ത് വരുമ്പോഴും നമുക്ക് പരസ്പരം പ്രണയത്തോടൊപ്പം തന്നെ മറ്റു പല മാറ്റങ്ങളും നമ്മുടെ മനസ്സിനും ശരീരത്തിനും വരുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും പ്രണയിക്കുന്നു, ഒരുപാട് ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. നീ അത് തിരിച്ചറിയാൻ സമയമെടുത്തു എന്ന് മാത്രം. പക്ഷേ ഞാൻ മുന്നേ തിരിച്ചറിഞ്ഞു, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവൻ്റെ നെറ്റി മുട്ടിച്ചു നിന്നു. അവൻ്റെ മൂക്ക് അവളുടെ മൂക്കിൽ മുട്ടി. അവൻ്റെ ചുണ്ട് ഒരു നൂലകലത്തിൽ അവളുടെ ചുണ്ടുമായിട്ട് അകലമുണ്ടായിരുന്നുള്ളൂ. അവളുടെ ശ്വാസഗതി ഉയർന്നു തുടങ്ങി. കണ്ണുകളടച്ചിരുന്ന ദക്ഷിണ കണ്ണു തുറന്നതും അവൻ്റെ കൺപീലിയുമായി അവളുടെ കൺപീലി കോർത്തു. ആ നിമിഷം വളരെ പതിയെ ശ്രീദേവ് അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിൽ മുട്ടിച്ചു. ആ നിമിഷം അവൾ അവളുടെ കണ്ണുകൾ വീണ്ടും അടച്ചു. അല്പസമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ദക്ഷ, വളരെ പതിയെ ശ്രീദേവ് അവളെ വിളിച്ചതും അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിൽ മുട്ടിയിരുന്നു. അവളുടെ ചുണ്ടിൻ്റെ വിറയൽ അവൻ അറിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദക്ഷ, ഇനിയും സമയം കളയാനില്ല, നമുക്ക് പോയാലോ? അവൻ ചോദിച്ചു. അവൾ അറിയാതെ തന്നെ അവളിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നതും മൃദുവായ ഒരു ചുംബനം അവളുടെ ചുണ്ടിൽ നൽകിക്കൊണ്ട് അവൻ അവളിൽ നിന്നും മാറി. അതറിഞ്ഞതും അവൾ കണ്ണു തുറന്നു നോക്കി. തൻ്റെ മുന്നിലായി ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും പോകാം, അവൻ വീണ്ടും ചോദിച്ചു. അവൾ പോകാമെന്ന് തലയനക്കി. ഡ്രസ്സിംഗ് ടേബിളിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ പോയ അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് താഴേക്കിറക്കി. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. എന്നാ പോകാം എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാൻ പോയതും പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, ചെന്ന് മുടിയെല്ലാം നേരെയാക്കിയിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. അവൻ കണ്ണാടിയിലേക്ക് കാണിച്ചതും അവൾ മിററിന് മുന്നിൽ ചെന്നു. മുടി ഒന്നുകൂടി അഴിച്ചു കെട്ടി കണ്ണാടിയിൽ കൂടി തന്നെ ശ്രീദേവിനെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും നോട്ടം മാറ്റിക്കൊണ്ട് കണ്ണാടിയിലേക്ക് തന്നെ നോക്കി. പിന്നെ തിരിഞ്ഞ് ശ്രീദേവിൻ്റെ അടുത്തേക്ക് നടന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ശ്രീദേവ് അവളെ ചേർത്ത് പിടിച്ചിരുന്നു.
പോകാം, അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അവൾ മിണ്ടുന്നില്ല എന്ന് കണ്ടതും ശ്രീദേവ് അവളെയും കൊണ്ട് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ ചുറ്റും ഒന്ന് നോക്കി. താഴേക്ക് വന്നപ്പോൾ സോഫയിൽ ഇരുന്ന് ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന വിശ്വത്തിനെ കണ്ടു. ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞ ശ്രീദേവിൻ്റെ ശബ്ദം കേട്ട് വിശ്വം തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ശ്രീദേവും ദക്ഷയും അവിടെ നിൽക്കുന്നത് അവൻ കാണുന്നത്. എവിടെ പോകുന്നു? വിശ്വം ചോദിച്ചു. ഞങ്ങളിപ്പോൾ വരാം, ശ്രീദേവ് പറഞ്ഞു. എന്നാലും എങ്ങോട്ട് പോകുന്നു എന്ന് പറയടാ. ഇവിടെ ആരെങ്കിലും ചോദിച്ചാ ഞാനെന്താ പറയേണ്ടത്? എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിശ്വം ചോദിച്ചു. ഞങ്ങൾ പറമ്പിലുണ്ടാകും എന്ന് പറഞ്ഞാൽ മതി. അപ്പോ നിങ്ങൾ പറമ്പിലേക്കാണ് പോകുന്നത്? വിശ്വം ചോദിച്ചു. അതെ, ശ്രീദേവ് പറഞ്ഞു. എന്നാ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അവിടെ തന്നെ ഇരുന്നു. ശ്രീദേവ് അവളുടെ കയ്യിൽ പിടിക്കാൻ പോയതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും കുറച്ച് മാറി നിന്നു. അത് കണ്ട ശ്രീദേവ് അല്പം ദേഷ്യത്തോടെ അവളെ നോക്കി. എന്നാ അത് മൈൻഡ് ചെയ്യാതെ അങ്ങനെ തന്നെ നിന്ന് അവളുടെ അടുത്തേക്ക് ശ്രീദേവ് വീണ്ടും വന്നതും അവൾ വേഗം മുന്നിൽ നടന്നു. അത് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് ദക്ഷ മുന്നിലേക്ക് നടന്നു. അത് കണ്ട ശ്രീദേവും അവളുടെ കൂടെ തന്നെ നടന്നു. പുറത്തേക്ക് ഇറങ്ങിയതും അവൾ അവനെ നോക്കി. അവൻ വലതുവശത്തേക്ക് നടക്കുന്നത് കണ്ടതും അവളും അവൻ്റെ ഒപ്പം നടന്നു. അവൻ വലതുഭാഗത്തേക്ക് നടന്നു പോകുന്നത് കണ്ടതും അത് സർപ്പക്കാവിലേക്കാണ് എന്ന് മനസ്സിലായതും അവൾ അവിടെ തന്നെ നിന്നു. കുറച്ച് മുന്നിലേക്ക് നടന്ന ശ്രീദേവ് പുറകെ അവളില്ല എന്ന് മനസ്സിലായതും അവൻ തിരിഞ്ഞു നോക്കി. കുറച്ച് പുറകിൽ നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്താ വരുന്നില്ലേ? അവൻ ചോദിച്ചു. അവർ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ അവൾക്ക് അടുത്തേക്ക് വന്നു. നിനക്ക് പീരീഡ്സ് ആണോ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ നോക്കി അവൾ അല്ല എന്ന് തല അനക്കി. പിന്നെ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അത് പിന്നെ കുളിക്കാതെ എങ്ങനെയാ സർപ്പക്കാവിൽ കയറുന്നത്? അവൾ ചോദിച്ചു. അതിന് കാവിലേക്കാണെന്ന് ആര് പറഞ്ഞു? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെയും കൊണ്ട് നടന്നു. രണ്ടുപേരും കാവിനടുത്ത് കൂടിയുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. അവൾക്ക് ചെറിയ പേടി തോന്നി തുടങ്ങി. വൈകുന്നേരമേ ആയിട്ടുള്ളൂ. എന്നാൽ പോലും ചുറ്റും ഇരുട്ട് കൂടിക്കിടക്കുന്നു. നിറയെ മരങ്ങൾ ഉള്ളത് കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചുറ്റും നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. താഴെ ചുവന്ന മഞ്ചാടിക്കുരുക്കൾ നിറയെ വീണ് കിടക്കുന്നു. അതെല്ലാം ഒരു കൗതുകത്തോടെ അവൾ നോക്കി നടന്നത്. വള്ളികളും മറ്റും തൂങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിലൂടെ ശ്രീദേവ് അവളെ കൈപ്പിടിച്ചുകൊണ്ട് കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. എങ്ങോട്ടാണ് എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അവൾ ചോദിക്കാതെ അവൻ്റെ പിന്നാലെ തന്നെ നടന്നു. കുറച്ചു ദൂരം നടന്നതും കണ്ടു നിറയെ കൽത്തൂണുകൾ ഉള്ള ഒരു ക്ഷേത്രം.
അതിൻ്റെ പരിസരമെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ആളുകൾ വരാറുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. അവൻ അപ്പോഴും അവളുടെ കയ്യിലെ പിടിവിടാതെ കൽത്തൂണുകൾക്ക് ഇടയിലൂടെ അവളെയും കൊണ്ട് നടന്നു. പിന്നെ കരിങ്കല്ല് പാകിയ പടികളിലൂടെ നടന്നു. മുകളിലെത്തിയതും കണ്ടു ഒരു വലിയ കൽപ്രതിമ. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഗന്ധർവനാണെന്ന് മനസ്സിലായി. അത്രയും ഐശ്വര്യം ഉണ്ടായിരുന്നു ആ കൽപ്രതിമയ്ക്ക്. അതിന് മുന്നിൽ കൊണ്ടുവന്ന ശ്രീദേവ് അവളെ നിർത്തി. അപ്പോഴും അവൻ അവളുടെ കയ്യിലെ പിടിവിട്ടിരുന്നില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതെന്താ ഇവിടെ? അവൾ ചോദിച്ചു. ഇതാണ് ഗന്ധർവക്ഷേത്രം. അസാധ്യമായ ഏത് കാര്യവും ശ്രീ ഗന്ധർവസ്വാമിയാലും യക്ഷിയമ്മയും ഭക്തർക്ക് സാധിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്, ശ്രീദേവ് പറഞ്ഞതും അവൾ വിഗ്രഹത്തിലേക്ക് നോക്കി. മുല്ലപ്പൂമാല കഴുത്തിലൂടെയും അരയിലൂടെയും കയ്യിലും എല്ലാം ചാർത്തിയിട്ടുണ്ട്. ഇവിടെ എന്നും പൂജയുണ്ട്. അതിനുവേണ്ടി ഒരു പൂജാരി ഇങ്ങോട്ട് വരുന്നുമുണ്ട്, ശ്രീദേവ് പറഞ്ഞു. അപ്പോ ആ ക്ഷേത്രത്തിൽ നമ്മൾ രാവിലെ പോയില്ലേ? ആ പാടത്തിന് അപ്പുറം കാണുന്ന അവിടെയാണ് ഗന്ധർവക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ മുത്തശ്ശി, ദക്ഷ ചോദിച്ചു. അത് ശരിയാണ്, അവിടെയും ഗന്ധർവക്ഷേത്രമുണ്ട്. അത് പക്ഷേ ഗന്ധർവൻ ഒറ്റയ്ക്കാണ് അവിടെ നിലകൊള്ളുന്നത്. ഇവിടെ ഗന്ധർവനും യക്ഷിയമ്മയും ഒരുമിച്ചാണ്. ഇവിടെ വെച്ചാണ് അവർ രണ്ടുപേരും പ്രണയിച്ചത് എന്നും ഒരുമിച്ചത് എന്നും പറയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ പേരിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഗന്ധർവനെ ഇവിടെ നിന്നും മാറ്റുകയും യക്ഷിയമ്മ ഇവിടെ കുടികൊള്ളുകയും ചെയ്തു എന്ന് പറയുന്നു. എന്നാലും ഗന്ധർവനും യക്ഷിയമ്മയും ഇവിടെ തന്നെ ഒരു സ്ഥാനം കൊടുത്തിട്ടുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ അന്ന് അവിടെ നിന്നും ഇവിടേക്ക് ഗന്ധർവനെ കൊണ്ടുവരും. ആ ഒരാഴ്ചക്കാലം ഗന്ധർവനും യക്ഷിയമ്മയും ഇവിടെ ഒരുമിച്ച് വസിക്കാം. അതിനുശേഷം തിരിച്ച് വീണ്ടും ഗന്ധർവനെ ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും, ശ്രീദേവി പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.